ആലപ്പുഴ ജില്ലയിലെ ഏഴ് ബാറുകളിൽ വിജിലൻസ് പരിശോധന. എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് പണം നൽകിയതായി കണ്ടെത്തൽ. എരമല്ലൂർ എൻവിസ് ബാറിൽ നിന്ന് മൂന്നര ലക്ഷം രൂപയാണ് കൈമാറിയത്. ബാറുടമകളെ വഴിവിട്ട് സഹായിക്കാനായി എക്സൈസ് ഉദ്യോഗസ്ഥർ പണം വാങ്ങിയതായാണ് കണ്ടെത്തൽ. എരമല്ലൂരിലെ എൻവീസ് ബാർ ആൻഡ് റെസ്റ്റോറന്റിൽ നിന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് മൂന്ന് പോയിന്റ് അഞ്ച് ആറ് ലക്ഷം രൂപ നൽകിയതായി കണ്ടെത്തി. Excise deputy commissioner Ashok Kumar, range inspector Girish, inspector Sunil, excise inspector Baby, I B intelligence excise excise squad inspector Mahesh, inspector Sachin, കമ്മീഷണറുടെ ഡ്രൈവർ, എക്സൈസ് സ്ക്വാഡിലെ അഭിലാഷ് എന്നിവർക്ക് പണം നൽകിയതായാണ് വ്യക്തമായതെന്ന് വിജിലൻസ് അറിയിച്ചു. പണം നൽകിയതിന്റെ വിവരം രേഖപ്പെടുത്തിയ കുറിപ്പുകൾ, വാട്സാപ്പ് സന്ദേശങ്ങൾ എന്നിവ ബാറിന്റെ എം ഡി സന്തോഷ് കുമാറിന് അയച്ച് നൽകിയതായും വ്യക്തമായി. നവംബർ ആറിന് എക്സൈസ് സർക്കിൾ ഓഫീസ് രജിസ്റ്ററിൽ ഈ ബാറിൽ പരിശോധന നടത്തിയതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ബാറിലെ ഇൻസ്പെക്ഷൻ രജിസ്റ്ററിൽ അത് രേഖപ്പെടുത്തിയിട്ടില്ല. തൈക്കൽ ജംഗ്ഷന് സമീപത്തെ അർത്തുങ്കൽ ചള്ളിയിൽ കാസിൽ, പാതിരപ്പള്ളി എൻഗെയ്സ്, ചെങ്ങന്നൂർ നവരത്ന, ഹരിപ്പാട് ജീന, കായംകുളം ഇന്ദ്രപ്രസ്ഥ, കായംകുളം മൂന്നാംകുറ്റിയിലെ റോമ എന്നീ ബാറുകളിലും പരിശോധന നടത്തി. ഓപ്പറേഷൻ ബാർകോഡ് എന്ന പേരിലായിരുന്നു പരിശോധന. ചള്ളിയിൽ കാസിലിൽ മദ്യം അൺലോഡ് ചെയ്ത സമയത്ത് എക്സൈസ് ഉദ്യോഗസ്ഥർ ആരുമുണ്ടായിരുന്നില്ലെന്ന് സി സി ടി വി പരിശോധനയിൽ കണ്ടെത്തിയതായി വിജിലൻസ് അറിയിച്ചു. തിങ്കളാഴ്ച രാവിലെ പത്തോടെ തുടങ്ങിയ പരിശോധന വൈകിട്ട് വരെ നീണ്ടു. ആലപ്പുഴ വിജിലൻസ് ഡിവൈഎസ്പി കെ വി ബെന്നി, ഇൻസ്പെക്ടർമാരായ എം കെ പ്രശാന്ത് കുമാർ, ജിംസ്റ്റൽ നിസാമുദ്ദീൻ, ഷൈജു ഇബ്രാഹിം, മനു വി നായർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.